ഹായ്.
ഹായ്. ഇന്നിപ്പോ എന്താ ബുക്കൊക്കെ ആയിട്ട് മുത്തശ്ശി നിക്കണെന്നാവും.
ഇന്ന് മുത്തശ്ശി എന്താ വെച്ചാ പഠിക്കാൻ വന്നൊന്നുമല്ല കേട്ടോ.
പഠിക്കാൻ വന്നതാ.
അപ്പൊ മുത്തശ്ശി കുറെ പാത്രങ്ങളൊക്കെ കാണിച്ചില്ലേ, കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കുറേ പേര് ചോദിക്കണ്ടായിരുന്നു എങ്ങനെയൊക്കെ ഓരോന്നിന്റെയും വില.
അതെ അതെ. വില എന്തൊക്കെയാന്നൊക്കെ.
ഒന്നിച്ചാരും പറഞ്ഞിട്ടില്ല, ഓരോരോ സാധനങ്ങളായിട്ട് എത്രയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ചെയ്യുമ്പോ അതിൽ പറയും ചെയ്യാലോ. അപ്പൊ അതാണ് TV വെച്ചിട്ടുള്ളത്.
അപ്പൊ ശരിക്കും ഇപ്പോ വില അറിഞ്ഞില്ല, എന്നാലും ഒരു മൊത്തത്തിൽ അങ്ങനെ വില ഇട്ടതാണ്.
അതെ,
അപ്പൊ നമ്മൾ ഓരോന്നിന്റെ ആയിട്ട് കാണിക്കാം ഇപ്പൊ.
ഓരോ ആദ്യം ഇതാണ് കാണിക്കുക, സ്റ്റീലിന്റെ
കാണിക്കാം. അതെ, ഇതാ.
ആ ആ അതെ.
കുടലന്നെ അടുക്ക്. ഇതിന് 6000 റുപ്യ.
അതിനെത്ര വില? 6000 റുപ്യ അല്ലേ?
6000 രൂപ.
ആ, നല്ല വലുതാണ്.
അതെ,
പിന്നെ
നിങ്ങൾ ആ വീഡിയോ കാണുമ്പോ തന്നെ.
അതിനൊരടപ്പുണ്ട് ഇല്ലേ?
അടപ്പുണ്ട്.
ആ
10,000 ഇഡലിയൊക്കെ കൊണ്ടുപോയിരുന്നാണ് ഇതില് കൊറോണയിലൊക്കെ മുമ്പേ ഭിക്ഷക്കൊക്കെ ഇഷ്ടംപോലെ വന്നിരുന്നു.
അതെല്ലേ? ആ ആ ആ ആ.
പിന്നെ അതൊന്നും പിന്നെ അങ്ങനെ എടുക്കേണ്ടി വന്നില്ല. കൊറോണ കഴിഞ്ഞപ്പോ ഒക്കെ കുറച്ചൊക്കെ കുറേശ്ശെയായി
ഉം
അതെ അതെ അതെ
കുഴലും
ഉം ഉം.
അതെ
കാര്യങ്ങളൊക്കെ. അപ്പൊ അതങ്ങനെ മാറ്റി വെച്ചാണ്ട് അത് ഇപ്പോഴും ഒരു കേടുമില്ല, പുതിയതായിരിക്കുന്നു ഇപ്പോഴും.
അതെ. ആ, അങ്ങനെ 6000 രൂപയുടെ ഒരു കുഴലിനടുക്കാണ് ഇപ്പോൾ
അതെ.
അതെ.
നിങ്ങളെല്ലാരും കണ്ട് അവിടെ വെച്ചത്. ആ, അതാ നമ്മളെ വീഡിയോയിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചിട്ടുമുണ്ട് കേട്ടോ.
അതിനൊരടപ്പുണ്ട്. ഇതാ പാത്രം ഇതാണ്. അതെ അതെ. എന്താ തിളക്കം കണ്ടില്ലേ? പുതിയ മുത്തശ്ശി പറഞ്ഞ പോലെ എപ്പോഴും നല്ല പുതിയതായിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
പിന്നെന്താ വെച്ചാൽ മുത്തശ്ശി ഇതിന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊക്കെ നനച്ച് പിറ്റേ ദിവസമൊക്കെ തുടച്ച് നല്ല മിനുക്കിയൊക്കെ സൂക്ഷിച്ച് വെക്കുക.
ആ. ഉം. ആ, അതെ.
നല്ല ഉണക്കി.
മുത്തശ്ശിക്ക് ഈ കണ്ണട കേട്ടോ ഭംഗി.
അതെയോ?
ഇതാകുമ്പോ കുറച്ച് ചെറുപ്പം തോന്നുന്നുണ്ട്.
ഇത് അച്ഛന്റെ കണ്ണട.
അവന്റെ അച്ഛന്റെ കണ്ണടയാണ്.
ഇന്ന് അതേ മോഡലാക്കാം നമുക്ക് അടുത്ത്.
അതെ. അപ്പൊ മുത്തശ്ശീന്റെ കണ്ണടേ മുത്തശ്ശി വായിക്കാൻ പോയി നാരായണ കഴിഞ്ഞിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിക്ക് പോവാൻ, ഊണ് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
ആ ആ. അതെ അതെ.
അപ്പൊ കണ്ണട അവിടെ വെച്ച് പോന്നതാണ്.
ആ,
അതെ.
അപ്പൊ ഇത് കുട്ടി വായിക്കണമെങ്കിൽ കണ്ണട വേണേ. അപ്പൊ എന്നാ അച്ഛന്റെ കണ്ണട എടുത്ത് കൊണ്ടു പറഞ്ഞതാണ്.
ശരിയാ ശരി.
അപ്പൊ മാള് പോയിട്ട് അയ്യച്ഛന്റെ കണ്ണട ഞാൻ എടുത്തു കൊണ്ടുവരാൻ മുത്തശ്ശി ഞാൻ എടുത്തു കൊണ്ടേ തന്നു.
ആ ആ അതെ. ആയിക്കോട്ടെ.
അപ്പൊ ഈ ആദ്യത്തെ പാത്രം
ഇനി
ആ, ആദ്യത്തെ പാത്രം ഇതാണ്.
ഇതാട്ടോ.
ഒരു മിനിറ്റ്, ഇനി അടുത്ത പാത്രം നോക്കട്ടെ ഏതാണ്. അടുത്തതാ മുത്തശ്ശി, ഈ ഒരു ചെമ്പാ.
ആ, ഇതില് രണ്ടെണ്ണം അങ്ങനത്തെ ഒന്നും കൂടി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടാവും.
ഇതിന് എത്ര രൂപയാ? ആ
അതെ, ഇത് വലുത്.
സ്റ്റീലിന്റെ കൊടുത്ത വലുത് രണ്ടെണ്ണം.
ആ, സ്റ്റീലല്ലത്, ആ ഇൻഡാലിയ പോലെയല്ലേ?
അപ്പോ അത് ഇൻഡാലി അലുമിനിയത്തിന്റെ
ആ ആ
ആ അതെ.
രണ്ട് പിടുത്തമുള്ളതല്ലേ, രണ്ട് ഭാഗം
ആ
ആ അതെ.
പിടിക്കുന്നത്.
ആ അതെ അതെ അതെ.
ആ
അപ്പൊ അങ്ങനത്തെ അതിലും ഒന്ന് വലുതുണ്ട്, ഒന്ന് കുറച്ച് ചെറുതുണ്ട്.
ആ
അപ്പൊ ഒന്നിലൊരു 70-75 ആൾക്കുള്ള ചോറ് കൊണ്ടാവും, ഒന്നിൽ 125 130 ആൾക്കുള്ള ചോറ് കൊള്ളും.
ആ ആ.
അപ്പൊ അത് ഒക്കെ കൂടി
അത് രണ്ടും കൂടെ എത്ര?
11,500
ആ, രണ്ടും
രണ്ടും കൂടെ.
രണ്ടും കൂടെ.
കൂടെ
ആ, രണ്ട് പിടുത്തമുള്ളത്.
അല്ല, 11ആണ് തൂക്കാണ്, 3000 വില വേറെ,
ആ
3000.
3000 റുപ്പീസ് എഴുതിയിരിക്കുന്നു.
ആ, 3000 രൂപ.
ആ, ഞാൻ വിചാരിച്ചത് രണ്ടും കൂടെ 11,500 ഉണ്ടാവുമോ പെട്ടെന്ന്.
അതെ അതെ.
രണ്ടിനും കൂടെയാണോ മൂന്ന്? അതപ്പോ കാണിച്ച രണ്ടിനും കൂടെ.
രണ്ടിനും കൂടെ, രണ്ടിനും കൂടെ.
രണ്ടിനും കൂടെ 3000 രൂപ.
അതിന്റെ വലുതും ചെറുതും കൂടെ അല്ലേ?
ആ അതെ അതെ.
ആ, 11,500 ആണ് തൂക്കം.
ആ, അതെ.
തൂക്കാണ് മുത്തശ്ശി എഴുതി വെച്ചത്.
കാരണം നമ്മളവിടെ ഇപ്പൊ ചിപ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് കായ വറുത്തൊക്കെ നമ്മൾ തൂക്കി കൊടുക്കൊണ്ട് നമുക്ക് തൂക്ക് മെഷീൻ അങ്ങനെ തൂക്കി എടുക്കാൻ പറ്റും.
ആ അതെ അതെ. അങ്ങനെ തൂക്കി നന്ന വലുത് തൂക്കാൻ പറ്റിയില്ല, അതിൽ കയറിയിരിക്കില്ല.
ആ ആ അതെ അതെ അതെ.
30 കിലോ വരെയുള്ളതേ അതിൽ തൂക്കാൻ കിട്ടുള്ളൂ.
അതെ അതെ. ഇനി നമുക്ക് അടുത്തത് എന്താന്നുള്ളത്, ആ ഇതന്നെയാണ് ഇതിന്റെ.
ആ, ഒന്ന് വലുത് ഒന്ന് ചെറുത്.
ചെറുത്
അപ്പൊ അതിന്റെ രണ്ടും പറഞ്ഞു, രണ്ടും
ആ അതെ. ആ അതെ.
രണ്ടും പറഞ്ഞു.
കൂടി മുത്തശ്ശി കൂട്ടി എഴുതിയിട്ടതാണ്.
ഇനി
ആ ആ അടുത്തത് ഈ ഒരു വട്ടച്ചെമ്പ് എത്ര മുത്തശ്ശി?
വട്ടച്ചെമ്പ്.
വട്ടച്ചെമ്പ് പറഞ്ഞാ
രണ്ടെണ്ണം വട്ടത്തില്ല മുത്തശ്ശി അപ്പോഴേക്കത് ഇതിലേക്ക് ശ്രദ്ധിച്ചു ഒന്നുകൂടെ.
ഇതാ ഇതാ.
അപ്പൊ അത് ഞാൻ പറഞ്ഞില്ലേ, അതവിടെ.
ഇതാ ഇതാ ഇതാ.
അതാ.
ഇങ്ങനത്തെ വട്ടച്ചെമ്പ്
ഇത് രണ്ടും കൂടെയാണ് മുത്തശ്ശി.
3000.
3000 ഒന്നാണ്.
ദാ ഈ വട്ടച്ചെമ്പ് എത്ര?
ഈ വട്ടച്ചെമ്പ് പിന്നെ മുത്തശ്ശി അവിടെ നോക്കിയിട്ട് പിന്നെ കണ്ടില്ല. വട്ടച്ചെമ്പ് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതിനെത്രയാ വട്ടച്ചെമ്പിന്?
നോക്കട്ടെ. ആ, കാതിലുള്ള വട്ടച്ചെമ്പ്.
കാതില്ല.
കാതില്ലല്ലേ?
കാതില്ലാത്ത വട്ടച്ചെമ്പ. ഒരു സ്റ്റീലിന്റെ അടപ്പുണ്ട് അതിന്.
അത് ഇതിലെന്നാ എഴുതിയിട്ടില്ല.
ആണോ? എന്താ മുത്തശ്ശി മറന്നുപോയത്?
അത് മറന്നുപോയി. അത് ഞാൻ ആദ്യം നോക്കിയിട്ട് പിന്നെ ഇടാം.
ആ, ആയിക്കോട്ടെ.
എന്താ ചെയ്യാ?
ആ, അപ്പൊ എന്നാ അടുത്തത് നമുക്ക് നോക്കാം. അപ്പോഴത്തേക്കും പരസ്യമായിപ്പോയി. ഒരു മിനിറ്റ്. അപ്പൊ ഈ ഒരു രണ്ട് വട്ടച്ചെമ്പും അതിനുള്ളൊരു അടപ്പും കൂടെ
ഇതുപോലത്തെ ഒരു വട്ടച്ചെമ്പ് വേറെ ഉണ്ട്. പിന്നെ അതിന്റെ തട്ട് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടും കൂടെ 1000 രൂപ.
1000 രൂപ. നമുക്ക് 100 ആൾക്ക് സാമ്പാർ, 100 ആൾക്ക് ഓലൻ അതൊക്കെ വെക്കാൻ പറ്റിയതാണ് കേട്ടോ.
അതെ, നമുക്ക് അടുത്ത എന്താ
അധികം പറ്റും. ഞാൻ പറയാ ചുരുക്കം എന്ന് പറഞ്ഞേ ഉള്ളൂ.
അതെ, ഇനി അടുത്തത് എന്താ നോക്കട്ടെ. കുക്കറാണോ? അല്ല, ഇത് നമ്മൾ പറഞ്ഞു.
നമ്മൾ ചോറ് കൊണ്ടോണ അതും മറ്റേ കൂടെ പറഞ്ഞല്ലോ.
ആ ആ
ഇതതിന്റെ രണ്ടാമത്തെ കാണിച്ചു എന്നേ ഉള്ളൂ.
അതെ അതെ.
ഇനി നമ്മളെ ഇതാ ഇതാ അടുത്തത്.
ആ, ഇതിനെത്ര മുത്തശ്ശി ചോറ് ഊറ്റണതിന്?
ചോറ്
ഊറ്റണ ആ ഒരു തുളയുള്ള പാത്രം.
ചോറ് ഉള്ള പാത്രം പോയി. അതിന് 800.
800 രൂപ.
800 രൂപ.
തുളയുള്ള പാത്രം. പിന്നെ നമ്മുടെ പാലിന്റെ കെറ്റിലോ?
പാലിന്റെ കെറ്റില്
തൂക്കി പിടിക്കണം, സ്റ്റീലിന്റെ.
അപ്പൊ എവിടെ? ആ, 2800.
2800 അല്ലേ? ദാ ഈ താഴെ ഇരിക്കണത്.
ഇത് ഇതിന് 2800. പിന്നെ നമ്മളെ തുളപ്പാത്രത്തിന് 800 രൂപ.
കുക്കറിന് എത്ര മുത്തശ്ശി? കുക്കർ
എന്നാ ഇനി അടുത്ത
അതിനെ തൂക്കം നോക്കിയിട്ടാണ്.
കുക്കർ.
പിന്നെ ആവശ്യമൊക്കെ നിങ്ങൾ കൂട്ടാൻ. ഞാൻ കടയിലൊക്കെ അന്വേഷിച്ചു.
മുത്തശ്ശി, കുക്കറിന് എത്ര? കുക്കർ
കുക്കറിന്റെ വിലയാണ് പറയാത്തത്. എല്ലാവരുടെ അടുത്തും 10ഉം 12. ഇതിപ്പോ പിന്നെ 25 കിലോന്റെയാണ്.
ആ, 25 ലിറ്റർ.
25 ലിറ്റർ. മറ്റു 10 ലിറ്ററിന്റെ എല്ലാവരുടെ അടുത്തും. അപ്പൊ അവർക്ക് തന്നെ വില അറിയില്ല ചോദിച്ചപ്പോ.
അപ്പൊ മുത്തശ്ശി എത്ര പറയാല്ലേ?
അന്വേഷിച്ചിട്ട് പിന്നെ വില പറയാ.
ആ.
4 കിലോ പരിപ്പാണ് മുത്തശ്ശിയിൽ വേവിച്ചിരുന്നത്.
വേവിച്ചിരുന്നത്. ആ, അപ്പൊ അങ്ങനെ ആ, ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം വില ഉണ്ട് അതിന് കേട്ടോ. നമ്മൾ അവിടെ പോയി വാങ്ങിയതാ, ആ, അതെനിക്ക് ഓർമ്മയുണ്ട്.
എരവിമംഗലം.
മംഗലത്ത് പോയി വാങ്ങിയതാ.
അവിടെ എല്ലാ സൈസും പാത്രങ്ങളും ഉണ്ട്, ചെറുതൊട്ട് വലുത്.
ഇനി വേണമെങ്കിൽ അവരോട് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കാം.
അല്ല, ഇപ്പൊ ഇവിടെ പത്രത്തിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്നോട് ചോദിച്ചുല്ലോ, എന്താ വേണോ
അതൊരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ ഓട്ടോയിൽ ഇത് കൊണ്ടുപോകാം. നാളെ നമ്മള്
ഈ ചെമ്പ് അങ്ങനെ ഇത് മുത്തശ്ശി ചോറ് വെക്കണ ചെമ്പാണ് കേട്ടോ.
അല്ല, 25 ലിറ്ററിന്.
രണ്ട് സൈഡ് ഇങ്ങനെ കാതൊക്കെ ഉള്ളത്. അത് ഒന്ന് കുറച്ച് ഒരു വലിപ്പമുള്ളതുണ്ട്, ഒന്ന് കുറച്ച് ചെറുതുമാണ്. അത് രണ്ടും കൂടെയാണ് നമ്മൾ 10,000 രൂപയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് ആ ചെമ്പ്. പിന്നെ നിങ്ങളിവിടെ വന്ന് നോക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചെറുത് ആയതുകൊണ്ടും ഒന്ന് കുറച്ച് അതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ളത് കൊണ്ടാണ് നമ്മൾ രണ്ടിനും കൂടെ എടുക്കുകയാണെങ്കിൽ 10 രൂപ. പിന്നെ സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നിന് 6 രൂപയും ഒന്നിന് 4 രൂപയായിട്ടാണ് കേട്ടോ പറയണത്.
5800ആണ്.
ഈ രണ്ട് ചോറ് വെക്കണ രീതിയിലുള്ള രണ്ട് കാതുള്ള ചെമ്പാണ്.
അതെ.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ
ആവശ്യക്കാർ പിന്നെ അത് തൂക്കാനും പറ്റിയില്ല അമ്മു.
ആ, അതാണ് അല്ലേ?
ഇനിയിപ്പോ വേണമെങ്കിൽ വലുതായോണ്ട് തൂക്കാൻ പറ്റുന്നില്ല.
വലുതായോണ്ട്.
അവര് പറഞ്ഞു, പിന്നെ അലുമിനിയത്തിന്റെ തൂക്കത്തിന് കിലോന് പിന്നെ 500 വരും, 350, 400-ആണ് വില എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് തൂക്കി നോക്കുമ്പോ ശരിയാവണില്ല.
ആ ആ
അപ്പൊ അത് ഇനിയിപ്പോ തൂക്കി നോക്കിയിട്ട് വേണമെങ്കിൽ.
ഈ കുണ്ടൻ ചെമ്പിന് എത്ര മുത്തശ്ശി?
കുണ്ടൻ ചെമ്പ്.
ഞാൻ പിടിച്ചു നിക്കണ.
മൂന്നെണ്ണം ഉണ്ട് കുണ്ടൻ ചെമ്പ്.
കുണ്ടൻ ചെമ്പിന്റെ വില ഇപ്പൊ എങ്ങനെയാണ്?
അപ്പൊ ഇനി അടുത്തത് കുണ്ടൻ ചെമ്പാണ് കേട്ടോ. മൂന്നെണ്ണാണുള്ളത്. അതിനെങ്ങനെയാ അമ്മ വില പറഞ്ഞോളൂ?
അതിന് പറഞ്ഞത് 3000.
3000 രൂപയ്ക്കാണ് കുണ്ടൻ ചെമ്പ് കൊടുക്കണത്. പിന്നെ ആ, അതെ അതെ.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ആദ്യമൊക്കെ ഇതില് ചോറ് വെച്ച്, പിന്നെ ചോറ് വെക്കാതെ പോയി. പിന്നെ എപ്പോഴും വെള്ളം പിടിച്ച് വെക്കും. ഇപ്പോഴും അങ്ങനെ.
ഇതിനൊക്കെ എത്ര മുത്തശ്ശി?
ഇനി ഇതിന്റെ വില പറഞ്ഞോളൂ അമ്മ.
ഇതിന്റെ വില, സ്റ്റീല് പിടുത്തുള്ള രണ്ട് പാത്രമുള്ളത്.
ഇങ്ങനെ വലിച്ചു തുറക്കണ.
വലിച്ചു തുറക്കുന്നത്. ഒന്ന് പായസം കൊണ്ടുപോയിരുന്നു. പിന്നെ 100 ആൾക്കുള്ള ചോറും കൊള്ളും അതില്. അപ്പൊ ചിലപ്പോ പായസം അതിൽ മതിക്കും, ചിലപ്പോ ചോറിൽ അരച്ച് കൊണ്ടുപോകാൻ സൗകര്യമാണല്ലോ. അപ്പൊ അങ്ങനെയും കൊടുക്കാറുണ്ട്.
അത് മൂന്നെണ്ണം?
അപ്പൊ അത് രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണത്തിന് എത്ര?
രണ്ടെണ്ണം കൂടി 3000.
3000 രൂപ.
അപ്പൊ നമ്മള് കുക്കറിന്റെ വില നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ നമ്മള് കടയ്ക്ക് വിളിച്ചു ചോദിച്ചു. അപ്പൊ 25 ലിറ്ററിന്റെ കുക്കറാട്ടോ.
അലുമിനിയാണ്.
അലുമിനിയാണ്. അപ്പൊ എങ്ങനെയാ അമ്മ അതിന് വില അവര് പറഞ്ഞേ?
അപ്പൊ അതിന് വില അവര് പറഞ്ഞു 7000, 6000-ഒക്കെ ഉണ്ട് ഇപ്പൊ പുതിയന്.
25 ലിറ്റർ.
25 ലിറ്റർ. അപ്പൊ മുത്തശ്ശി വാങ്ങിയത് 25 ലിറ്ററാണ്.
അതെ, അപ്പൊ നിങ്ങളൊരു 5000-ന് കൊടുത്തോളൂ പറഞ്ഞു.
5000-ന് കൊടുത്തോളൂ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മുത്തശ്ശിയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം
4000-ന് കൊടുക്കാന്നാ വിചാരിക്കുന്നത്.
അതെ.
എന്താ വെച്ചാ കുറച്ച്
നമ്മള് 4 കിലോ പരിപ്പ് ഒക്കെ വെക്കാം.
അത് എപ്പോഴെങ്കിലൊക്കെ മുത്തശ്ശി ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ചാല് 1.5 10 ലിറ്ററിന് രണ്ട് കുക്കർ മുത്തശ്ശിയുടെ അടുത്തുണ്ട്. ഇനിയിപ്പോ ഉപയോഗമാണ്. ഇനി മുത്തശ്ശിക്ക് എന്തെങ്കിലും ചിലപ്പോ ഭക്ഷണം കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോ പരിപ്പ് വേവിക്കാനോ. അപ്പൊ അത് രണ്ടും മതി വെച്ചിട്ടാണ്. ഇതിപ്പോ വെറുതെ ഇരിക്കേ. അപ്പൊ പിന്നെ വേണ്ടവർക്ക്, ആവശ്യക്കാർക്ക് കൊടുക്കും ചെയ്യാലോ.
ചിലവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ 4000 റുപ്യാണ് കുക്കറിന് മുത്തശ്ശി വില ഇട്ടത്.
അതെ, ബാക്കി എല്ലാത്തിന്റെയും വില നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു.
ഇനിയിപ്പോ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് നമ്പറിലേക്ക്.
മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതെ, അപ്പൊ കുക്കറിന്റെ വില എല്ലാവർക്കും കിട്ടി.
അതെ.
പിന്നെ ടിഫിൻ കാരിയറാണ്. അതൊരു 4000 റുപ്യക്ക് കൊടുക്കാനാ വിചാരിക്കുന്നത്.
അതെ, അത് ഒരു നാലഞ്ച് തട്ടുണ്ട് അല്ലേ മുത്തശ്ശി?
അഞ്ചോ ആറൊക്കെ ഉണ്ട് തോന്നുന്നു.
അഞ്ച് അല്ലേ? ആ, അതില്
250, 300 ആൾക്ക് വരെ പിന്നെ കറികളൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
അപ്പൊ നല്ലൊരു ഉപകാരമാണത്. അപ്പൊ വേണ്ടവര് ചിലവര് ഓരോരുത്തർ അത് മാത്രമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ വേണ്ടെന്ന് വെച്ചാല് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കൂട്ടോ.
ആ, അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ചരക്ക്.
ചരക്ക്.
50 ലിറ്റർ പായസം.
പായസല്ലേ?
50 ലിറ്റർ പായസം
പായസം ഉണ്ടാക്കണത്.
അപ്പൊ അതിനൊരു 8000 രൂപയാണ്.
8000 രൂപയാണ് ചരക്കിന് നമ്മൾ ഇടുന്നത്. പിന്നെ ഉരുളി കൊടുക്കണ്ടോന്ന് കുറെ പേര് ചോദിച്ചിരുന്നു.
ഉരുളി കൊടുക്കില്ല. നമുക്ക് വറുത്തപ്പേരി ഓണക്കാലത്ത് വറവും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഉരുളി വലുത് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അപ്പൊ അത്
രണ്ട് ഉരുളിയേ ഉള്ളൂ. പിന്നെ ഒന്ന് നമ്മൾ എണ്ണ കാച്ചണ.
പിന്നെ കുറച്ച് രണ്ടെണ്ണം ചെറുതാണ്. പിന്നെ നമുക്കൊരു 25 30 ആൾക്കൊക്കെ
ആൾക്കാരെന്തെങ്കിലും ചിലപ്പോ ഭക്ഷണം വേണമെന്ന് പറയുമ്പോ ഉപ്പേരി വെക്കാനൊക്കെ വേണ്ടേ?
പിന്നെ ഒരു അവിയലുണ്ടാക്കാനൊക്കെ വേണ്ടേ?
നന്ന വലിയ ഉള്ളിയിലാണ് മുത്തശ്ശി ശർക്കര ഉപ്പേരി ശരിയാക്കാറ്. അപ്പൊ അത് ഞാൻ മാത്രം ചെയ്യാൻ പറ്റും. എന്താ വെച്ചാ മറ്റാദ്യം മറ്റേരുണ്ടാക്കിയിരുന്ന അത് വാങ്ങണതിന് മുമ്പേ എന്താ വെച്ചാ ഒരാള് ഇങ്ങനെ വറവ് ഇട്ട് തരണം, ശർക്കര ഒഴിച്ച്. അപ്പൊ അതൊന്നും വേണ്ട, ഞാൻ തന്നെ തന്നെ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നില്ലെങ്കിലും അപ്പൊ ആ വലിയ ഉരുളികളൊന്നും കൊടുക്കണില്ല.
ഉരുളികളൊന്നും കൊടുക്കണില്ല. ചരക്ക് മാത്രം.
പിന്നെ ഒരു കമന്റ് കണ്ടു, ഇഡ്ഡലി പാത്രം.
ഇഡ്ഡലി പാത്രം അമ്പലത്തിക്ക് ചിലപ്പോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അമ്മ 2 ദിവസമായി ചോദിക്കണ, എന്താ വില, എന്താ വില.
ആ, അപ്പൊ അതിന് വില മുത്തശ്ശി ഇടണേ ഉള്ളൂ അല്ലേ?
അതിന്റെ വില ഇടണേ ഉള്ളൂ.
അപ്പൊ അത് അമ്പലത്തില് വേണമെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ അങ്ങോട്ട് കൊടുക്കണം എന്നാ വിചാരിക്കണം. എന്താ വെച്ചാ അവര് ഇടയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ഇടയ്ക്കൊക്കെ ഇപ്പൊ അവിടെ അമ്പലത്തിലാണ് ആ പാത്രം.
അതെ, ഇവിടെ ഇല്ല. 100 ഇഡ്ഡലി ഒറ്റ ട്രിപ്പിന് എടുക്കാൻ പറ്റും.
103 ഇഡ്ഡലി.
ആ, 103. ആ, ഞാൻ 100
നൂറാകുമ്പോ കണക്കാക്കാം.
അതെ അതെ. അപ്പൊ അങ്ങനെ
അങ്ങനെ ഇഡ്ഡലി പാത്രം ആർക്കും അവിടെ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് വില പറയാട്ടോ.
നമ്മള് വീഡിയോയിൽ പറയാം.
അതെ, പിന്നെ നമ്മളുടെ ബക്കറ്റും ബേസിനും ഒക്കെ നമ്മളിവിടെ വരുമ്പോ അതിനനുസരിച്ച് നമ്മൾ പറയാം.
ആൾക്കാര് വരുമ്പോ അതിനനുസരിച്ച്
പിന്നെ ഗ്ലാസ്സുകളുണ്ട്, വെള്ള ഗ്ലാസ് കാര്യങ്ങളൊക്കെ.
കുറ്റി ഗ്ലാസ് ഉണ്ട്, വലുത്, വെള്ളം കുടിക്കാനുള്ളത്.
അപ്പൊ അതൊക്കെ
നമ്മള് ഈ അരിയൊക്കെ അളക്കണ വലിയ കുറ്റി ഗ്ലാസ്സാ?
നാഴി ഗ്ലാസ് പറയും.
ആ, അത് എത്ര എണ്ണം ഉണ്ട്?
അത് ആദ്യമൊക്കെ 100-ണ്ണൊക്കെ വാങ്ങി, കൊറേയൊക്കെ കൊണ്ടുപോയി.
പിന്നെ എന്താ പറയാ, ചിലവര് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാം നമ്മൾക്ക്
ആ, കൊറേ ആൾക്കാര് പറ്റിക്കണുണ്ടേ, പറ്റിക്കാണ് കൊറേ പേര്.
കൊറോണ കാലത്ത് പിന്നെ പേപ്പർ ഗ്ലാസ് ഒന്നും പാടില്ല, പായസം കൊടുക്കാൻ വേണ്ടിട്ട് ചെറിയ സ്റ്റീൽ ഗ്ലാസ് 100 എണ്ണം വാങ്ങി. ഇപ്പൊ 80-ഓ 90-ഓ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആ ഗ്ലാസ് ഉണ്ട്.
ഉം ഉം അപ്പൊ ഇതൊക്കെ പിന്നെ നിങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക്
ഇവിടെ വന്ന് നോക്കണമെങ്കിൽ നോക്കാം, എന്നിട്ട് വാങ്ങിയാലും മതി. വരാൻ പറ്റാത്തവർ ഇതാ അപ്പൊ നമ്മളിന്ന് വീഡിയോ ചെയ്തതിൽ ഓരോ വിലയും ഓരോന്നിന്റെ പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ ആ റിപ്ലൈ തരിക.
അതെ.
അപ്പൊ നമ്പർ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട് വീഡിയോയില്.
അതെ, ഇനിയിപ്പോ ആഡ് ചെയ്യാൻ പറ്റില്ലേ, ഞാൻ ഒന്നുകൂടെ പറയാം. 8281639762 ഇതാണ് കേട്ടോ മുത്തശ്ശിയുടെ നമ്പർ. എന്നിട്ട് ഇതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിലേക്ക്. ഇങ്ങനത്തെ കാര്യങ്ങളുടെ മാത്രമാണ് കേട്ടോ, കാരണം എന്നാലേ ഇപ്പൊ നമ്മൾ നോക്കണുള്ളൂ. അപ്പോ അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.